അവൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഹൃദയം തുടിക്കുകയാണ് പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ, ആ നെഞ്ചിലേക്ക് ചേരാൻ. ഒന്ന് കണ്ടാ മതി. അല്ലെങ്കിലും ഈ ജന്മം മുഴുവൻ നോക്കിയിരുന്നാലും തനിക്ക് മടുക്കാത്തൊരു മുഖം അതുമാത്രമാണ്. എപ്പോൾ മുതലായിരുന്നു ആ ഹൃദയത്തോട് എനിക്ക് പ്രണയം തോന്നി തുടങ്ങിയത്? ആകർഷണം എന്താണെന്നറിയുന്ന പ്രായം മുതൽ ആ മനസ്സിനോട് തോന്നിയത് പ്രണയം തന്നെയായിരുന്നു. അന്ന് പക്ഷേ അതിനെ പ്രണയമെന്ന് പറയാൻ തനിക്കറിയില്ലായിരുന്നു. ഹരിയേട്ടനും മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. സ്വന്തമാക്കണമെന്ന് ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. കൂടെ ഉണ്ടാകണം അവസാന കാലം വരെയെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോഴും ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഈ സിന്ദൂര ചുവപ്പോടെ ഈ മണ്ണിലേക്ക് ലയിക്കണമെന്ന്. ഏഴ് ജന്മങ്ങളിൽ എവിടെയെങ്കിലും ഒരു ജന്മം കൂടി ബാക്കിയുണ്ടേൽ ഇനിയും ജനിക്കണം, ആ ഒരുവനെ പുണരാൻ കഴിയുമെങ്കിൽ മാത്രം. തളർന്ന തനുവോടെ അവൻ്റെ നെഞ്ചിലേക്ക് മാത്രം അടർന്നു വീഴാൻ സാധിക്കുമെങ്കിൽ മാത്രം. ഋതുക്കളുടെ ഒരു ഭാവഗീതങ്ങളും തന്നെ ഭ്രമിപ്പിക്കുന്നില്ല. പക്ഷേ ആ കണ്ണുകൾക്ക് മുൻപിൽ തെളിഞ്ഞ തന്നോടുള്ള പ്രണയം അത് തന്നെ വല്ലാത്തൊരവസ്ഥയിലെത്തിക്കുന്നു. പ്രണയത്തിൻ്റെ മൂർധന്യമായ അവസ്ഥയിലായി പോകുന്നു. പ്രണയവും രതിയും കലർന്ന അവൻ്റെ ഓരോ സ്പർശനങ്ങളും തൻ്റെ തനുവിൽ പുതിയ പൂക്കളാണ് വിരിയിക്കുന്നത്. മാറിൽ കിടക്കുന്ന ആ താലിയെ ഒരിക്കൽ കൂടി ഒന്ന് ചുണ്ടോട് ചേർത്തവൾ നിദ്രയെ പുണരാനായി കണ്ണുകൾ അടച്ചു. ആ ഒരു മുഖം മാത്രം മനസ്സിൽ ആലേഖനം ചെയ്തു. പിറ്റേന്ന് രാവിലെ തിരക്കോടെയായിരുന്നു ആ തറവാട് ഉണർന്നത്. ഉത്സവമെന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു ആഘോഷമാണെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ മുതൽ സ്ത്രീജനങ്ങളെല്ലാം അടുക്കളയിലാണ്. അവരോടൊപ്പം സഹായവുമായി എത്തിയെങ്കിലും കുട്ടികളായുള്ള സംഘങ്ങളെയെല്ലാം അവരോടിച്ചു വിട്ടു. മുതിർന്നവർ ആ ഒരു ചുമതല ഏറ്റെടുത്തു. എങ്കിലും ജാനകിയുടെ കണ്ണുകൾ എപ്പോഴും പടിപ്പുരയിലേക്ക് തന്നെയായിരുന്നു പാറി വീണുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവൻ്റെ കാലൊച്ച കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട്. ആ കാലൊച്ച പോലും തനിക്ക് പരിചിതമാണല്ലോ. പഴമ വിളിച്ചോതുന്നതായിരുന്നു തറവാട്. അതിനുള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന ദേവവൃക്ഷങ്ങളും അതോടൊപ്പം തന്നെ പേരറിയാത്ത പൂക്കളും. പടിപ്പുരവാതിലും ചെറിയ മൺപാതയുമെല്ലാം അതേപോലെ തന്നെ. ഒരു ചിത്രകാരൻ പകർത്തി വരച്ചതുപോലെ തോന്നി അവിടുത്തെ പ്രകൃതി ഭംഗികളെല്ലാം തന്നെ. അതൊക്കെ അവൾക്കിഷ്ടമായിരുന്നു. കാവും കുളവും പടിപ്പുരയും നെൽപ്പാടവും അങ്ങനെ കാണാനേറെ കാഴ്ചകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് തിരക്കുകളിൽ ജാനകി വ്യാപൃതയായി പോയിരുന്നു. അതിനിടയിലാണ് പടിപ്പുരയുടെ മുൻപിൽ ഒരു ഇന്നോവ കാർ കൊണ്ടുവന്ന് നിർത്തുന്നത് അവൾ കണ്ടത്. ഹൃദയം പെരുമ്പറ മുഴക്കി തുടങ്ങി. ആ സാമീപ്യം മനസ്സ് തിരിച്ചറിഞ്ഞതുപോലെ കാലുകൾക്ക് വേഗത കൂടുന്നു. കാറിൽ നിന്നും ആദ്യം ഇറങ്ങിയത് ശ്രീദേവായിരുന്നു. ശ്രീദേവിന് പുറകെ കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ചിരിയോടിറങ്ങി വരുന്ന ആളെ കണ്ടപ്പോൾ ഒരു നിമിഷം ഹൃദയം മിടിക്കാൻ മറന്നതുപോലെ. ഈ മുഖം എന്നും അവൾക്ക് പുതുമ നിറയ്ക്കുന്നതാണല്ലോ. ഏറെ കാലങ്ങൾക്ക് ശേഷം കാണുന്നത് പോലെ ആ കണ്ണുകളും ആരെയോ തിരയുന്നു, തന്നെ കാണുന്നില്ല എന്ന ആ അന്വേഷണം തന്നെയാണെന്ന് മനസ്സിലാക്കിയ നിമിഷം ജാനകിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ആൾക്കൂട്ടത്തിൽ ഓരോരുത്തർക്കുമിടയിൽ ആ കണ്ണുകൾ പരതുകയാണ്. ഒടുവിൽ തിരഞ്ഞ മുഖത്തേക്ക് എത്തുന്നതും ആ കണ്ണുകളിൽ അവൾക്ക് മാത്രം കാണാൻ കഴിയുന്നൊരു പ്രകാശം. തൻ്റെ അന്ധകാരങ്ങളുടെ ഉണ്മ ആ കണ്ണുകളിലെ പ്രകാശം മാത്രമല്ലേ. ആ മുഖത്ത് വിരിഞ്ഞ കുസൃതിച്ചിരി മറ്റുള്ളവർ കാണാതെ ഒളിപ്പിക്കുന്നതായി തോന്നിയിരുന്നു. തനിക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന പ്രണയത്തിൻ്റെ ഒരു പ്രത്യേക ഭാവം ആ മുഖത്തു തന്നെ ഒന്നാവോളം പുണരാനുള്ള ആഗ്രഹമാണെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എല്ലാവരെയും നോക്കി പുഞ്ചിരിയും കുശലാന്വേഷണങ്ങളും എല്ലാം നടത്തുന്നതിനിടയിൽ പലപ്പോഴും നോട്ടങ്ങൾ തമ്മിൽ പരസ്പരം ഇടഞ്ഞു. ഒരു കണ്ണിറുക്കി കാണിച്ച് ആരും കാണാതെ അവൻ. രക്തവർണം നിറഞ്ഞുപോയി ആ പെണ്ണിൻ്റെ മുഖത്ത്. പക്ഷേ ഇരുവർക്കും സംസാരിക്കാൻ പോലുമുള്ള അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടതുകൊണ്ട് തന്നെ ബന്ധുജനങ്ങൾ എല്ലാവരും ശ്രീഹരിയെ ചുറ്റിയിരുന്നു. എല്ലാവരോടും വിശേഷം പറയുന്നുണ്ടെങ്കിലും ശ്രീഹരിയുടെ ശ്രദ്ധ മുഴുവൻ ആ ഒരുവളിലായിരുന്നു. അവളാണെങ്കിലോ ചലിക്കാൻ പോലും കഴിയാതെ നിൽക്കുകയാണ്. ഒന്ന് കണ്ടാൽ മാത്രം മതി, അരികിൽ പ്രിയപ്പെട്ടവൻ. ആവോളം ആ മുഖം മനസ്സിലേക്ക് പതിപ്പിക്കുകയായിരുന്നു അവളെന്ന് അവന് മനസ്സിലായി. ഒന്നൂടെ വെളുത്തിട്ടുണ്ടാൾ. നീല ജീൻസും കറുത്ത നിറത്തിലുള്ള ഷർട്ടുമാണ് വേഷം. ആരും കാണുന്നില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ വെറുതെ അവൾക്ക് വേണ്ടി ചുണ്ടുകൾ കൊണ്ട് ഉമ്മ നൽകി. ആ നിമിഷം പൂത്തുലഞ്ഞു പോയിരുന്നു പെണ്ണ് വീണ്ടും. അത് കണ്ടറിയാതെ ശ്രീഹരി ചിരിച്ചുപോയി. അവൾക്കെന്നും പ്രിയപ്പെട്ട ആ നുണക്കുഴി തെളിഞ്ഞു. തിരക്കുകളിലേക്ക് ആരൊക്കെയോ ജാനകിയെ വിളിച്ചുകൊണ്ടുപോയി. ഒരു നോക്ക് കാണുകയല്ലാതെ ഒരു വാക്കുപോലും മിണ്ടാൻ സാധിച്ചില്ല. ആ ഒരു വേദന രണ്ടുപേരുടെയും ഉള്ളിൽ ഒരു നൊമ്പരമായി അവശേഷിച്ചു. എങ്കിലും പരിചയക്കാരോടൊക്കെ സംസാരിച്ച് ചിരിച്ചുകൊണ്ടിരുന്ന ശ്രീഹരിയെ ഒട്ടൊരു കൗതുകത്തോടെ തിരക്കുകൾക്കിടയിൽ നിന്നും ജാനകി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രണ്ടുപേരും കാണുന്നതോ ഉച്ചയ്ക്ക് സദ്യയുടെ സമയത്തായപ്പോഴാണ്. ശ്രീഹരിക്കരികിൽ തന്നെ ശ്രീവിദ്യ ജാനകിയെ ഇരുത്തി. രണ്ടുപേരുടെയും മനസ്സിലെ വിഷമം മനസ്സിലാക്കി എന്നതുപോലെ. എങ്കിലും എല്ലാവരും ഒരുമിച്ച് തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒന്ന് സംസാരിക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല. എങ്കിലും ഒരു നേർത്ത സ്പർശം ആ കൈകൾക്കുള്ളിൽ ശ്രീഹരി നൽകിയിരുന്നു. അവളുടെ കൈകളിൽ ആരും കാണാതെ അവനൊന്ന് മുറുക്കെ പിടിച്ചു. സ്നേഹം മുഴുവൻ പകർന്നു നൽകുന്നത് പോലെയുള്ളൊരു ചേർത്ത് പിടിക്കൽ തന്നെ. അവൾക്ക് മനസ്സിലായിരുന്നു അവൻ്റെ മനസ്സ് ആ മുഖത്ത് നോക്കിയപ്പോൾ. ഇരു കണ്ണുകളും തമ്മിലുടക്കി ഒരു പുഞ്ചിരി അവൾക്ക് വേണ്ടി സമ്മാനിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു ഉറക്കത്തിന് പോലും സമയം നൽകാതെ ശ്രീഹരി തിരക്കിൽപ്പെട്ടു. കുടുംബക്ഷേത്രത്തിലെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ പുരുഷ ജനങ്ങളെല്ലാവരെയും അവിടേക്ക് മുതിർന്ന കാർന്നോർ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അക്കൂട്ടത്തിൽ ശ്രീഹരിയും ഉണ്ടായിരുന്നു. അവിടെ ചിട്ടവട്ടങ്ങളെല്ലാം നോക്കി കണ്ടതിന് ശേഷം തിരികെ വന്ന് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞതിനാൽ ഭക്ഷണശേഷം ശ്രീഹരിയോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാമെന്നുള്ള അവളുടെ മോഹവും പാഴായി.
പിന്നീട് വൈകുന്നേരം കുളത്തിലായിരുന്നു എല്ലാവരും കുളിച്ചത്. വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു ജാനകിയെ സംബന്ധിച്ചിടത്തോളം അത്. കുളിയൊക്കെ കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ അപ്പോഴേക്കും കുട്ടിപ്പട്ടാളം കുറച്ച് മുല്ലപ്പൂക്കളുമായി വന്നിരുന്നു. മുടിയിൽ മുല്ലപ്പൂക്കളെല്ലാം തിരികെ വന്നപ്പോഴാണ് വിയർത്ത് കുളിച്ചു വരുന്ന ശ്രീഹരിയെ കണ്ടത്. ഒരു നിമിഷം ഒന്ന് കൂട്ടിമുട്ടുകയും ചെയ്തു. വീഴാൻ പോയവളെ തൻ്റെ കൈക്കുള്ളിൽ ചേർത്തവൻ, ഇതുവരെ സാരി ഉടുത്ത് നടക്കാൻ പഠിച്ചില്ലേടി നീ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. ഒരു നിമിഷം മറുപടി പറയാൻ പോലും അവൾ മറന്നുപോയി. ആ നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം പുണർന്നു. അവൻ ചേർത്ത് നിർത്തി അവളെ കാണുകയായിരുന്നു. ശ്രീയേട്ടാ, ഏറെ പ്രണയത്തോടെയുള്ള വിളി. എന്തോ? അതിലും ആർദ്രമായ മറുപടി. ചേർത്ത് നിർത്തിയ കരങ്ങൾ അവളെ നെഞ്ചോട് ചേർത്തു. വിയർപ്പും പെർഫ്യൂമിനും ചേർന്ന സുഗന്ധം അവളുടെ ശരീരത്തിൽ നിന്ന് വമിച്ചു. അവളിൽ നിന്നാവട്ടെ മുല്ലപ്പൂവിൻ്റെയും സിന്ദൂരത്തിൻ്റെയും എല്ലാം കൂടി കലർന്ന ഗന്ധം. അവളുടെ നീളൻ വിരലുകൾ അവൻ്റെ മുഖത്ത് തഴുകി. ഒരു നിമിഷം പരിസരം മറന്നു പോയവൾ. ഇടുപ്പിൽ മുറുകിയ അവൻ്റെ കരങ്ങൾ അവളുടെ ഉള്ളിലെ മോഹത്തെ വർദ്ധിപ്പിച്ചു. അവളുടെ കരങ്ങൾ അവൻ്റെ കഴുത്തിനു പിന്നിലെത്തി. മെല്ലെ അവൾ തനിക്കരികിലേക്ക് മുഖം താഴ്ത്തി. ആ നെറ്റിയിലേക്ക് അവളുടെ അധരങ്ങൾ നീണ്ട നിമിഷം അവൻ കണ്ണുകൾ അടച്ചു. ഹരിയേട്ടാ, ആരുടെയോ വിളി കേട്ടപ്പോഴാണ് അവളിൽ നിന്നും അവൻ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞകന്നത്. പിന്നെ പെട്ടെന്ന് കുളത്തിലേക്ക് കുളിക്കാനായി പോകുന്നത് കണ്ടു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവനെ കാണാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി. സ്ത്രീകളെല്ലാവരും അമ്പലത്തിലേക്ക് പോകാൻ തയ്യാറായപ്പോഴും കണ്ണുകൾ ശ്രീഹരിയെ തിരഞ്ഞിരുന്നു. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും അവൾ മനസ്സിലാക്കിയിരുന്നു തൻ്റെ മനസ്സ് ശ്രീഹരിയുടെ അരികിൽ മറന്നു വച്ചിരിക്കുകയാണെന്ന്. ഒരപ്പൂപ്പൻ താടിത്തുണ്ട് പോലെ അതിങ്ങനെ പാറിക്കളിക്കുകയാണ് എന്നും. ശ്രീഹരിയെ ഒന്ന് കണ്ടിരുന്നുവെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിനിടയിൽ വിദ്യയുടെ ഫോട്ടോ എടുപ്പും ഇൻസ്റ്റാഗ്രാം റീലും ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവൾക്ക് സാധിക്കുന്നില്ല. ഇടയ്ക്കിടെ കണ്ണുകൾ തിരയുന്നുണ്ട് പ്രിയപ്പെട്ടവനെ. പക്ഷെ ഊർജമായി തിര തിരഞ്ഞവ പരാജയപ്പെടും. അവസാനം പിൻവാങ്ങും. ഇടയിൽ വന്ന് കുശലം ചോദിക്കുന്ന ബന്ധുക്കാരോടും പരിചയക്കാരോടുമൊക്കെ സുഗന്ധി മരുമകളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. ആളുകൾക്ക് മുൻപിൽ ചിരിയോടെ നിൽക്കുമ്പോഴും ജാനകിയുടെ കണ്ണുകൾ തിരയുന്നത് അവളുടെ ജീവന്റെ ജീവനെയായിരുന്നു. ഉത്സവത്തിന് ഓരോ പരിപാടികളും വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇരുട്ട് വീണു തുടങ്ങിയ സമയത്ത് വിളക്കുകൾ തെളിഞ്ഞു. അതിമനോഹരമായ ഉത്സവപ്പറമ്പ് ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ അവൾ നോക്കിക്കണ്ടു. വഴിവാണിഭക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഈശ്വരനെ തൊഴാനെത്തുന്ന ഭക്തരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഒഴുകിയിറങ്ങുന്ന ഒരു നിമിഷം എപ്പോഴോ അവളുടെ കണ്ണുകൾ പ്രിയപ്പെട്ട ഒരുവനിൽ എത്തി നിന്നു. കരിനീല നിറത്തിലുള്ള ഷർട്ടും അതിനു ചേരുന്ന കരിനീല കരയുള്ള മുണ്ടുമുടുത്ത് സുന്ദരനായി നിൽക്കുന്ന ശ്രീഹരിയുടെ നോട്ടം തന്നിലാണെന്ന് കണ്ട നിമിഷം അവളുടെ മുഖം ഒന്നുകൂടി വിടർന്നു.
കൈകൾ കൊണ്ട് സൂപ്പറെന്ന് അവളെ നോക്കി കാണിച്ചപ്പോൾ ആ മുഖം കുങ്കുമവർണം തൊട്ടെടുക്കാവുന്ന രീതിയിലായി. ഒരു കണ്ണൊന്നിറുക്കി കാണിച്ച് വീണ്ടും പുഞ്ചിരിച്ചു. ദേവനും അതോടൊപ്പം തറവാട്ടിലെ സിദ്ധാർത്ഥുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അവൻ അവരൊന്നും കാണാതെയാണ് തന്നോടുള്ള ഈ ചേഷ്ടകളെന്നും അവൾക്ക് മനസ്സിലായിരുന്നു. ഒരു നിമിഷം അവൻ്റെ മുഖത്ത് നിന്ന് മിഴികൾ എടുക്കാൻ പോലും അവൾ മറന്നു. കണ്ണുകൾ കൊണ്ട് ആളൊഴിഞ്ഞൊരു ഭാഗത്തേക്ക് അവൻ ആംഗ്യം കാണിച്ചു. അവിടേക്ക് വരാനാണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവളും ആൾക്കൂട്ടത്തിൽ നിന്നും മാറാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അവിടേക്ക് നടക്കാൻ തുടങ്ങിയ ശ്രീഹരിയുടെ കൈകളിൽ പിടിച്ച് ദേവൻ മറ്റാരെയോ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് കണ്ടപ്പോൾ നിസ്സഹായതയോടെ അവളെ നോക്കാൻ മാത്രമേ അവനും കഴിഞ്ഞിരുന്നുള്ളൂ. ആ ഒരു നിമിഷം അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ ശ്രീ ശ്രീഹരിയെയും കൂട്ടി എവിടേക്ക് പോകുന്നത് കണ്ടു. പിന്നീട് നോക്കി നിന്നിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി വിദ്യയ്ക്കൊപ്പം ജാനകിയും കൂടി. ഓരോന്ന് വെറുതെ നോക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് വിദ്യയെ കാണാതായപ്പോൾ സുഗന്ധിക്കൊപ്പം കൂടി. നീ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് ശ്രീവിദ്യ പിടിച്ചു വലിച്ചുകൊണ്ട് പോയപ്പോൾ കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും അവൾ അവൾക്കൊപ്പം പോയി. പാടത്തിൻ്റെ അരികിൽ കൂടി നടന്നൊരു കൈത്തോട് കയറിയാണ് പോകുന്നത്. അവളെ പിന്തുടരുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും അപ്പോൾ ജാനകിക്കുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ വിദ്യയ്ക്കൊപ്പം എത്തിയപ്പോൾ ഒരു കൈവഴി കണ്ട് വിദ്യ പറഞ്ഞു, ഇതിലെ പോയാ നമ്മുടെ തറവാടാണ്, കൊളക്കരയാണ് കാണാൻ കഴിയുന്നത്. നീ അങ്ങോട്ട് ചെല്ല്. എന്തിനാ? അവിടെ നിന്നെ കാത്തൊരാളുണ്ട്. ആര്? നിന്റെ കെട്ടിയോൻ, അല്ലാതാരാ? ഒരു നിമിഷം അവളുടെ കണ്ണുകൾ വിടർന്നത് വിദ്യ കണ്ടിരുന്നു. ചേച്ചി, ചേട്ടൻ പറഞ്ഞതാണോ? പറയില്ലല്ലോ, ഞാൻ അങ്ങോട്ട് ചോദിച്ചു അവളെ വിളിച്ചോണ്ട് വരണോന്ന്. നിങ്ങൾ കാണിക്കുന്ന കഥകളിയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആ വിഷമം കണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ്. ജാനകിയുടെ മുഖത്ത് ചമ്മലായിരുന്നു. ഏതായാലും എൻ്റെ കാര്യത്തിന് നിൻ്റെ ഹരിയേട്ടൻ്റെ ഫുൾ സപ്പോർട്ട് ചെയ്താലേ പറ്റൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തന്നേ പറ്റൂ. ചെറിയ ചിരിയോടെ വിദ്യ പറഞ്ഞപ്പോൾ ജാനകി ചിരിച്ചു പോയിരുന്നു. പിന്നെ തറവാട്ടിലെ ഉത്സവമല്ലേ, എല്ലാവരും വരാൻ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ രാവിലെ ആയെന്നും വരും. സമാധാനത്തോടിരുന്ന് സംസാരിച്ചു. പിന്നെ ഇതിനൊക്കെ സ്മരണ വേണം, സ്മരണ, അത്രേ ഉള്ളൂ പറയാൻ. ഒരു താളത്തിൽ പാടി. ഒന്ന് പോ ചേച്ചി. ചെറു ചിരിയോട് അതും പറഞ്ഞ് വിദ്യ നടന്നപ്പോൾ അവൾ കാണിച്ചു തന്ന വഴിയിലൂടെ ജാനകി അപ്പുറത്തേക്ക് നടന്നിരുന്നു. ഹൃദയം തുടികൊട്ടുന്നത് അറിഞ്ഞിരുന്നു. അവിടേക്ക് ചെന്നപ്പോൾ ആരെയും കണ്ടില്ല. ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നി തുടങ്ങി. ഇരുട്ട് വീണു തുടങ്ങി. ഭയന്നു നിന്ന നിമിഷം തന്നെ ഒരു കൈ വന്ന് അവളെ നെഞ്ചോട് ചേർത്തിരുന്നു. ആ കൈകളുടെ സ്പർശം അവൾ മനസ്സിലാക്കിയിരുന്നു. ആ സ്പർശം അവൾക്ക് പരിചിതമാണല്ലോ. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ വിളിച്ചു, ശ്രീയേട്ടാ. മുടിച്ചുരുൾ വകഞ്ഞു മാറ്റി അതല്പം മുന്നിലേക്കിട്ടുകൊണ്ട് പുറം കഴുത്തിൽ മീശയുടെ രോമങ്ങളാൽ ഇക്കിളി കൂട്ടി പുറകിൽ നിന്നും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചൊന്ന് മൊഴിഞ്ഞവൻ എന്തോ. ജാനകിയുടെ മിഴികൾ നിറഞ്ഞു.
പെട്ടെന്ന് തന്നെ തിരിഞ്ഞവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മിഴികളുമായി കോർത്ത നിമിഷം വിരഹത്തിൻ്റെ മുഖംമൂടി അഴിഞ്ഞു തുടങ്ങുകയായിരുന്നു. അവനെ കണ്ട നിമിഷം എന്തുകൊണ്ടോ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നില്ല. ആ നിമിഷം തന്നെ അവളുടെ കണ്ണുകൾ പെയ്തു തുടങ്ങി. അത് സന്തോഷത്തിലാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും അവളുടെ മിഴികൾ സ നിറയുന്നത് സഹിക്കാൻ പറ്റാത്തൊരു ഹൃദയം അതിലും വേദന പൂണ്ടു. ഞാൻ വന്നപ്പോൾ കരയുവാണോ? അവളുടെ കണ്ണുനീർ തൻ്റെ വിരലുകളാൽ തുടച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ടാണ് ചോദിച്ചത്. എനിക്ക് ഇത്ര സമയമായിട്ടും ഏട്ടനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ. ഇത്ര സമയം ഞാൻ എന്ത് വേദന അനുഭവിച്ചു എന്നറിയോ? അതല്ലേ ഞാൻ ചില കൊച്ചു കുട്ടികളൊക്കെ കാണിക്കുന്ന പോലെ ഇങ്ങനെയൊരു സാഹസം ചെയ്തത്. എനിക്ക് നിന്നെ കാണാഞ്ഞ് അങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. അവളെ വീണ്ടും തന്നോട് ചേർത്ത് നിർത്തി അവളുടെ മുല്ലപ്പൂവിൽ ആവോളം മുകർന്നുകൊണ്ടായിരുന്നു പറഞ്ഞിരുന്നത്. അതോടൊപ്പം അവളുടെ കഴുത്തിൽ മീശരോമങ്ങൾ കൊണ്ട് അവളെ ഒന്ന് ഇക്കിളി കൂട്ടി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പുളഞ്ഞുപോയി. ആ നിമിഷം അവളുടെ ആ പ്രവൃത്തി കണ്ട് അവന് ചിരിയാണ് വന്നത്. ഒരിക്കൽ കൂടി തന്നോട് ചേർത്ത് പിടിച്ച് അഗാധമായി ഒന്ന് പുണർന്നു. കുറച്ചു മുൻപുള്ളിൽ വെച്ച് മോളെന്തോ തരാൻ വന്നില്ലേ, അതിങ്ങി വേഗം തായോ, കുസൃതിയോടെ അവൻ പറഞ്ഞു. ശ്രീയേട്ടാ, അത് ഞാൻ അപ്പൊ പെട്ടെന്ന്. അവൾക്ക് പരിഭ്രമമേറി വന്നു. കൊഞ്ചാതെ താ പെണ്ണെ. ഹരി വിടാൻ ഭാവമില്ല. അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിലെടുത്തു. ഒരു നേർത്ത മുത്തം ആ ചുണ്ടിൽ പതിഞ്ഞു. ശ്രീയേട്ടാ, ആരെങ്കിലും കാണും. ആരും കാണുന്നില്ല പെണ്ണെ, ഇവിടെ എങ്ങും ഒരു മനുഷ്യനുമില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. ഒന്നാമത് അമ്പലത്തിൽ ഉത്സവമാണ്. കുടുംബക്ഷേത്രമായതുകൊണ്ട് തന്നെ എല്ലാവരും അവിടേക്ക് പോവും. ഇനി അഥവാ ആരെങ്കിലും വരികയാണെങ്കിൽ തന്നെ എൻ്റെ ഭാര്യയെ ഞാനൊന്ന് മുത്തി. സത്യം പറഞ്ഞാൽ സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ ഇതിലും നല്ലൊരു സ്ഥലം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. എനിക്കൊന്നും സംസാരിക്കാനില്ല. എനിക്കിങ്ങനെ തന്നെ നോക്കിയിരുന്നാൽ മതി. പക്ഷെ ഞാനങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇടയ്ക്ക് ചില കുസൃതികളൊക്കെ കാണിക്കും. കുഴപ്പമുണ്ടോ? പ്രണയത്തോടെ അവളുടെ മൂർധാവിലൊന്ന് ചുംബിച്ചുകൊണ്ടാണ് ചോദിച്ചത്. അതോടൊപ്പം അവളെ തൻ്റെ അരികിലേക്ക് ചേർത്തിരുത്തി കുളിരുന്ന തണുപ്പിൽ വെള്ളത്തിലേക്ക് കാലുകൾ നീട്ടിയിട്ടുകൊണ്ടാണ് അവൻ സംസാരിച്ചത്. സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് എൻ്റെ മോള് സുന്ദരിയായല്ലോ. ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ പറയാൻ കാത്തിരുന്നത് പോലെ പെണ്ണിൻ്റെ മുഖം അരുണാഭമായി. ഏട്ടൻ വരുന്നുവെന്ന് പറഞ്ഞപ്പോൾ മുതൽ എനിക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റിയില്ല. പണ്ടെപ്പോഴോ ശ്രീയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിക്കുന്ന കുട്ടി ഒരു സെറ്റുമുണ്ടൊക്കെ ഉടുക്കുന്നതാണ് ഇഷ്ടമെന്ന്. അതിനുശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സെറ്റുമുണ്ട് വാങ്ങാൻ തുടങ്ങി. പിന്നെ ശ്രീയേട്ടനോട് എനിക്കുള്ളത് പ്രണയമാണെന്ന് മനസ്സിലാക്കിയ സമയത്ത് ഞാൻ വാശിയോട് പഠിക്കുകയായിരുന്നു ഇതൊക്കെ ഉടുക്കാൻ. തന്നെപ്പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ അവളുടെ മിഴികൾ വാചാലമാകുന്നതും ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും അതോടൊപ്പം വിടരുകയും ഒക്കെ ചെയ്യുന്നത് അവൻ അറിഞ്ഞു.
ആ മുഖഭാവങ്ങളൊക്കെ തന്നെ അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ശ്രീഹരി എന്നും ജാനകിക്ക് കൗതുകമാണെന്ന് അവന് തോന്നി. അവനെപ്പറ്റി അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ കണ്ണുകളുടെ തിളക്കം, മിഴികളുടെ തെളിച്ചത്തിനൊപ്പം മിഴികളിൽ നിറയുന്ന പ്രണയം, അതെല്ലാം മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു അവൻ. എത്രത്തോളം പ്രണയിച്ചിരുന്നുവെന്ന്. ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ മാത്രം എന്തായിരുന്നു നീ എന്നിൽ കണ്ട മേന്മ? പ്രണയത്തോടെ അവളുടെ മുഖം കൈകളിലെടുത്തുകൊണ്ടായിരുന്നു അവനത് ചോദിച്ചത്. ഒരിക്കലും ആ ഒരു ചോദ്യത്തിന് മാത്രം എൻ്റെ കയ്യിൽ ഉത്തരമില്ലേട്ടാ. എന്നും ഞാൻ എന്നോട് തന്നെ ചോദിച്ചു മടുത്തൊരു ചോദ്യമാണത്. എന്തുകൊണ്ട് ഹരിയേട്ടനോട് ഇഷ്ടമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു ഏട്ടനോട് സംസാരിക്കാൻ, ഒരുപാട് നേരം ഏട്ടൻ്റെ അരികിൽ നിൽക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചു ഒപ്പം ഉണ്ടാവണമെന്ന്. പണ്ടാണെങ്കിലും ഏട്ടൻ വരുന്ന സമയത്ത് എനിക്ക് വലിയ സന്തോഷമാണ്. ആ ഇഷ്ടത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലെന്ന്. പിന്നെ അന്ന് ഒരു ദിവസം ഒരു പെണ്ണിനെ കാണാൻ പോയില്ലേ? അന്ന് ഹരിയേട്ടൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മരിച്ചു പോയാൽ മതിയെന്നായിരുന്നു. അന്ന് ഞാൻ ഓർത്തു, അങ്ങനെയൊക്കെ എൻ്റെ മുൻപിൽ വെച്ച് മറ്റൊരു പെൺകുട്ടിയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ഭ്രാന്തിയെപ്പോലെ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയെന്നറിയോ? ഒട്ടൊരു കൗതുകത്തോടെ അവളെ തന്നെ നോക്കി പഠിക്കുകയായിരുന്നു അവനും. അവളുടെ ഓരോ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നോടുള്ള പ്രണയമാണ്. അതൊക്കെ പോട്ടെ, ഒരുപാട് പഴകിയ കാര്യങ്ങൾ. ഇനി നമുക്കിടയിൽ അത്തരം കാര്യങ്ങളൊന്നും വേണ്ട. എനിക്കറിയാം നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ മോളോട് സ്നേഹത്തിൻ്റെ ഒരു വലിയ കുന്ന് തന്നെയുണ്ട്. നീ സ്നേഹിച്ചതിലും നൂറിരട്ടി കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാം ഏട്ടാ, അതെന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ സ്നേഹം. ശ്രീയേട്ടൻ്റെ സങ്കല്പത്തിലുള്ള ഒരു ഭാര്യ തന്നെയാണോ ഞാൻ? അതോ വെറുതെ എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അഡ്ജസ്റ്റ് ചെയ്യുവാണോ? ആഗ്രഹിച്ചതുപോലെയൊക്കെ ഞാനാകുന്നുണ്ടോ? അങ്ങനെയല്ലെങ്കിൽ എന്നോട് പറയണം. തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി തരണം. ഏട്ടൻ ആഗ്രഹിക്കുന്നത് പോലെ ആകാനാണ് എനിക്കിഷ്ടം. നീ എങ്ങനെയാണോ അങ്ങനെയായാൽ മതി. അതാണ് എനിക്കിഷ്ടം. എനിക്കങ്ങനെ വലിയ ഭാര്യാസങ്കല്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, യഥാർത്ഥ ഭാര്യാസങ്കല്പങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിന്നത് നീ തന്നെയായിരുന്നു. നിന്നിലെ ഓരോ ഗുണങ്ങളും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ച എല്ലാ ഗുണങ്ങളും ഉള്ള ഒരാളാണ് നീ. നമ്മൾ തമ്മിലൊരു ജീവിതം തുടങ്ങിയപ്പോൾ എനിക്കൊരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. നമ്മൾ തമ്മിലുള്ള പ്രായം, അതിൻ്റെ വ്യത്യാസം, അതൊക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുമോ എന്ന്. ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്.
അവർക്കിടയിലെ പ്രണയം എപ്പോൾ നശിക്കുന്നു അപ്പോൾ മാത്രമാണ് അവർക്കിടയിൽ പ്രശ്നം വരുന്നത്. നമ്മുടെ പ്രണയം നശിക്കില്ല. പ്രണയവും ഇഷ്ടവും ഇല്ലാതാകുന്ന സമയമാണ് ഇണയുടെ കുറ്റങ്ങളും കുറവുകളും ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോൾ മാത്രമാണ് അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നത്. പ്രണയത്തിന് ജീവിതത്തിൽ ഒരു പരിധിയില്ലെന്ന് എന്നെ പഠിപ്പിച്ചത് നീയാണ്, നിന്റെ ജീവിതം കൊണ്ട്. അവൻ്റെ മുഖം തൻ്റെ കൈകളിലാക്കി കൊതി തീരാത്ത പോലെ അവൾ അവനെ നോക്കിയിരുന്നു. പിന്നെ മെല്ലെ ആ ചുണ്ടിൽ ചുണ്ട് ചേർത്തു. കണ്ണുകൾ അടച്ച് ആ ചുംബനത്തെ അവൻ ഏറ്റുവാങ്ങി. ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. കുറേ സമയം ചോദ്യങ്ങളും ഉത്തരങ്ങളുമില്ലാതെ മൗനം പ്രണയത്തെ അടക്കി വാണ നിമിഷങ്ങൾ. അതോടൊപ്പം തന്നെ അമ്പലത്തിൽ നിന്നുയർന്ന ശബ്ദവും കേൾക്കാം. ഇടയിലെപ്പോഴോ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നവൻ. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മുടിയിഴകളിൽ വിരലുകൾ കൊരുത്തു വലിച്ചവൾ. ഏട്ടന് എന്ത് മുടിയുണ്ടായിരുന്നു? മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയെന്നോ? കഷണ്ടിയായി എന്ന് പറയുന്നതാണ് സത്യം. അയ്യോ, കഷണ്ടിയാവോ? പെട്ടെന്ന് അവളുടെ സ്വരത്തിൽ ആവലാതി കയറി. എന്തേ, കഷണ്ടിയായ നിനക്കിഷ്ടാവില്ലേ? കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചപ്പോൾ അവളുടെ മുഖത്ത് പരിഭവം നിറഞ്ഞു. അപ്പോൾ സൗന്ദര്യത്തെ ഞാൻ സ്നേഹിച്ചു എന്നാണോ കരുതുന്നത്? ഒരാളെ സ്നേഹിക്കുന്നതിന് അതൊരു കാരണം തന്നെയാണ് ജാനി. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് മോശമായിരിക്കുന്ന ഒരാളാണ്. എൻ്റെ മനസ്സ് എത്ര അടിപൊളിയാണെന്ന് പറഞ്ഞാലും നീ എന്നെ സ്നേഹിക്കുമോ? എൻ്റെ ഹരിയേട്ടൻ എങ്ങനെയായിരുന്നാലും എനിക്കിഷ്ടമാണ്. ആണോ? അതും പറഞ്ഞൊരു കുസൃതിയോടെ അവളുടെ വയറിലേക്ക് മീശരോമങ്ങൾ കൊണ്ട് നുരസി ശ്രീഹരി. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ വീണ്ടും ഒന്ന് ഇളകിയിരുന്നു. അവളുടെ ഓരോ കാട്ടായങ്ങളും അവനിൽ ആവേശം കൂടി വന്നു. ആ പ്രവൃത്തി തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. പെണ്ണിൻ്റെ ചിരിയും വർദ്ധിച്ചു വന്നു. എടി പെണ്ണെ, നീ ഒച്ച വെച്ച ആളെ വിളിച്ചു കൂട്ടുമോ? ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം ചിരിച്ച് ഒരു പരുവമായിട്ടുണ്ടായിരുന്നു. പടർന്നു തുടങ്ങിയ കൺമഷിയും ഉലഞ്ഞു തുടങ്ങിയ മുടിയിഴകളും വാടിയ മുല്ലപ്പൂ ഗന്ധവും അവന് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നൊരു നിമിഷം. ആ നിമിഷം അവൻ്റെ മുൻപിൽ പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊട്ടിച്ചിരിച്ച് ക്ഷീണിച്ച് തന്നെ നോക്കുന്നവളോട് ആ നിമിഷം അവന് തോന്നിയത് പ്രണയമായിരുന്നു. മുൻപിലേക്ക് നീണ്ടുവന്ന അവളുടെ മുടിയിഴകൾ മെല്ലെ പുറകിലേക്ക് വകഞ്ഞു മാറ്റി അവളുടെ കഴുത്തിലൊന്ന് തഴുകി. പിന്നെ അങ്ങനെ തന്നെ അവളെ തൻ്റെ മുഖത്തോട് ചേർത്തു. ആ നിമിഷം ജാനകിയുടെ കണ്ണുകളും അടഞ്ഞു പോയിരുന്നു. മുഖം മുഴുവൻ ഓടി നടന്നൊരു ചുംബന പ്രദക്ഷിണം. അതിനുശേഷം മെല്ലെ അത് കഴുത്തിലേക്കും അതോടൊപ്പം കഴുത്തിൻ്റെ പല ഭാഗങ്ങളിലും ചെന്നികളിലേക്കും ഒഴുകി നടന്നു. ഒടുവിൽ പുറകിലെത്തി അവൻ്റെ താടിരോമങ്ങൾ ഇക്കിളി കൂട്ടിയപ്പോൾ അവളുടെ കൈവിരലുകൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിമുറുക്കി. രണ്ടുപേരും സ്വയം മറന്നുപോയിരുന്നു. നിലാവും നക്ഷത്രങ്ങളും മാത്രം കൂട്ടായി വന്ന രാത്രി. പ്രണയം നിറഞ്ഞ മിഴികൾ വ്യക്തമായി കണ്ടു ശ്രീഹരി. പ്രണയത്തിനപ്പുറം തന്നിൽ നിന്ന് എന്തൊക്കെയോ ആ മിഴികൾ ആഗ്രഹിക്കുന്നു. പ്രകാശിച്ചു നിന്ന മിഴികൾ കാൺകെ ഒരു നിമിഷം അവർക്ക് സ്വയം നഷ്ടമാകുന്നത് പോലെ തോന്നി. ശ്രീയേട്ടാ, പ്രണയത്തോടെ അവൾ വിളിച്ചപ്പോൾ മെല്ലെ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഞാൻ ശ്രീയേട്ടൻ്റെ കവിളിലുള്ള നുണക്കുഴിയിലൊന്ന് ഉമ്മ വെച്ചോട്ടെ?
അങ്ങേയറ്റം പ്രണയം നിറഞ്ഞ ചോദ്യം. ശ്രീഹരിയും ഒരു നിമിഷം അത്ഭുതപ്പെട്ടു പോയിരുന്നു അവളുടെ ചോദ്യത്തിനു മുൻപിൽ. പിന്നീട് ചെറുചിരിയോടെ മിഴികളടച്ചു. അതോടെ നുണക്കുഴികൾ അവൾക്ക് മുൻപിൽ അനാവൃതമായി. എന്നും ജാനകിയെ പ്രണയത്തിലാക്കിയ ചുഴി ഇതായിരുന്നു. ഈ ഗർത്തത്തിൽ അകപ്പെട്ടു പോയ നേരം ജാനകിക്ക് സ്വയം മറന്നുപോയി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തന്നെ പ്രണയത്തിലേക്ക് വലിച്ചെറിഞ്ഞ ആ നുണക്കുഴി കവിളിൽ ഒരു ചുംബനം നൽകാൻ. ഏറെ ഇഷ്ടത്തോടെ കണ്ണുകളടച്ചു ആ നുണക്കുഴിയിലേക്ക് അവൾ ചുണ്ടുകൾ പതിപ്പിച്ചു. ആ ഒരു നിമിഷം അവൾക്ക് മുൻപിൽ അവളുടെ ശ്രീയേട്ടനോടുള്ള പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേർത്തൊരു ചുംബനം ചുണ്ടിലേക്ക് വ്യാപിച്ചു. അത് കഴിഞ്ഞ് അകന്നു പോയവളെ അവൻ തന്നെ തന്നോട് ചേർത്തു നിർത്തി ഏറെ നേരം നോക്കിയിരുന്നു. പ്രണയം തുളുമ്പുന്ന മുഖം നോക്കിയപ്പോൾ വീണ്ടും സ്വയം നഷ്ടമാവുന്നത് ശ്രീഹരിക്ക് തോന്നി. അവളെ തന്നോട് ചേർത്തു ആ അധരത്തിൽ നിന്നും തേൻ നുകരാൻ തുടങ്ങി. ഏറെ പ്രണയത്തോടെ അവനും പ്രതിരോധം തീർക്കാതെ അവളും. കുളിരുന്ന ജലത്തിലെ ഓളങ്ങൾക്കിടയിൽ ഇരുകാലുകളും പരസ്പരം കെട്ടിപ്പുണർന്നു. ഈ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ഇരുവരും ആഗ്രഹിച്ചു. കാത്തിരിക്കുമല്ലോ. വലിയ പാർട്ടാട്ടോ, ഇന്നലെ ഇടാൻ പറ്റാത്തതിന്റെ കോമ്പൻസേഷനാണ്. ഇരുപത്തിമൂന്ന് മിനിറ്റിന്റെ പാർട്ടാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് വേണം, വലിയ കമൻറ്റ് വേണം.